ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് ഒരു തേൻമുട്ടായി ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ നല്ല ഒട്ടും വാടാത്ത നല്ല പച്ചയായിട്ടുള്ളൊരു ബീറ്റ്റൂട്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നല്ലപോലെ തോലൊക്കെ കളഞ്ഞതിന് ശേഷം ഗ്രേറ്റ് ചെയ്ത് ഒരു വെള്ള കോട്ടൺ തുണിയിൽ അത് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഞാനതൊന്ന് പിഴിഞ്ഞ് അതിൻ്റെ ചാറെല്ലാം എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ചാറിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സോഡാപ്പൊടി, അതുപോലെ തന്നെ ബേക്കിംഗ് പൗഡർ ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഇനി അതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ നിറച്ച് തൈര് എടുത്തിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള മൈദാ മാവ് എടുക്കാം. അപ്പോൾ ഞാനിവിടെ എലൈറ്റിൻ്റെ മൈദാ മാവ് എടുത്തേക്കുന്നത്. അപ്പോൾ ആ മൈദാപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ വെള്ളം നോക്കി വേണം ഒഴിക്കാൻ. ഒരുപാട് വെള്ളം ഒഴിച്ച് ഒത്തിരി വെള്ളമായ വീണ്ടും മാവിടുമ്പോൾ പിന്നെ ഒരുപാട് നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും ഒത്തിരി ക്വാണ്ടിറ്റി കൂടിപ്പോകും. അപ്പോൾ അതനുസരിച്ച് വെള്ളമൊക്കെ ഇച്ചിരി ഇച്ചിരി ഒഴിച്ച് കൊടുത്ത് നമ്മളത് നല്ലപോലെ ഒന്ന് കുഴയ്ക്കണം. നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുഴച്ചാൽ മാത്രമേ അതിന് നല്ല മയം കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ലപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഞാനിതാ അതിൻ്റെ മണ്ടയ്ക്കൊരു ഇച്ചിരി നെയ്യ് ഒന്ന് തടകി അതൊന്ന് അടച്ച് ഒരു 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ 4 മണിക്കൂർ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കപ്പ് പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് അതൊന്ന് പാനിയാക്കാനായിട്ട് അടുപ്പിൽ വയ്ക്കാം. അപ്പോൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ അതുകൊണ്ട് കണ്ടല്ലോ, നമ്മുടെ മാവ് നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കണം, നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. വീണ്ടും നല്ലപോലെ ഒന്ന് കൈകൊണ്ട് നമുക്കതൊന്ന് കുഴച്ച് വൃത്തിയാക്കി നല്ലപോലെ ഒന്ന് മയം കിട്ടണം. നല്ല സ്മൂത്തായിട്ടുണ്ട് കേട്ടോ ഇപ്പം മാവ്. അപ്പോൾ ഒന്ന് ഒരു അല്പം നെയ്യോ അല്ലെങ്കിൽ എണ്ണയോ എന്തെങ്കിലും കയ്യിലൊന്ന് തൂത്തതിന് ശേഷം ഇതുപോലെ നല്ലപോലെ ഒന്ന് കുഴച്ച് ഒന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് നമുക്കിങ്ങനെ പരത്തിയതിന് ശേഷം ഒരു കുപ്പിയുടെ അടപ്പ് ഞാനിവിടെ എടുത്ത് ഇതുപോലെ ഒന്ന് ചെറിയ ചെറിയ ബോൾ പോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറിയ ചെറിയ പീസാക്കി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ പാനി ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 2 ഏലക്ക ഇതുപോലൊക്കെ ഒന്ന് ചെറുതായിട്ട് ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഏലക്കയുടെ നല്ല ഒരു മണം കിട്ടാൻ വേണ്ടിയിട്ട്. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യുക. എനിക്ക് ഏലക്കയുടെ മണം ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല, ഇതെല്ലാം അവരവരുടെ ഇഷ്ടത്തിനാണ് ചെയ്യേണ്ടത്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ എണ്ണ തിളപ്പിച്ചിട്ട് നല്ലപോലെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഈ കട്ട് ചെയ്ത് വെച്ചിരുന്ന മുട്ടായിയുടെ പീസുകൾ ഇതുപോലെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതൊന്ന് നല്ലപോലെ മൊരിഞ്ഞ് വരണം. ഒരുപാട് തീ കൂട്ടി വെച്ച് വേവിക്കരുത്, പുറം കരിഞ്ഞും പോവും, എന്നാൽ അകത്ത് വേവത്തുമില്ല ആവശ്യത്തിന്. അപ്പോൾ അതുകൊണ്ട് തീ മീഡിയം പരുവത്തിൽ തന്നെ വെച്ച് നല്ലപോലെ മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ അത് പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എണ്ണയിൽ നിന്ന് ചൂടോട് തന്നെ കോരി നമ്മുടെ പാൻ ഇവിടെ ചൂടായിട്ട് തന്നെ ഇരിപ്പുണ്ട്, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൊണ്ട് അടുപ്പിൽ വെച്ച് പാനി തിളപ്പിച്ചിട്ട് അതിലേക്ക് ഇടാമെന്ന് ആരും വിചാരിക്കുക, അറിയാത്ത മക്കൾക്ക് വേണ്ടിയിട്ട് പറയുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കട്ട പിടിച്ച് പോകും. അപ്പോൾ നമ്മളിത് വാങ്ങി വെച്ചേക്കണം, പക്ഷേ ചൂട് വേണം. അതിലേക്ക് നമുക്ക് ഇതിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാൻ ഇച്ചിരി ഏറെ സമയം ഇങ്ങനെ ഇട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാൻ അതിൽ നിന്ന് കോരി മാറ്റിയെടുത്ത് കണ്ടോ, നല്ല ജ്യൂസി ആയിട്ടുള്ള നമ്മുടെ തേൻമിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ മണ്ടയ്ക്ക് ഒരു ഇച്ചിരി പഞ്ചസാര തരി നമുക്കിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതി. അപ്പം ഞാൻ ചെയ്യുമ്പോൾ എൻ്റെ ഇഷ്ടത്തിനായിരിക്കും, വേറൊരാൾ ചെയ്യുമ്പോൾ അവരുടെ ഇഷ്ടത്തിനല്ലായിരിക്കും ആയിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. അപ്പോൾ എല്ലാവർക്കും ബായ്.